നമ്മെ ഒരു നിലയിലെത്തിക്കുവാൻ ത്യാഗവും കഷ്ടവും അനുഭവിച്ച ഒരുപാട് ആളുകളുണ്ട്. പിതാവോ മാതാവോ സഹോദരനോ സഹോദരിയോ അതല്ലെങ്കിൽ രക്തബന്ധത്തിൽപ്പെട്ട വേറെ ആരെങ്കിലുമൊക്കെയോ ആയിരിക്കാം നമുക്ക് വേണ്ടി ത്യാഗം നടത്തിയത്. ഒരുപക്ഷെ രക്തബന്ധത്തിൽ പെടാത്തവരും നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ നേരിട്ടിരിക്കും. അവരുടെ യാതനകളും കഷ്ടതകളൊക്കെയാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ അടിസ്ഥാനമെന്നതാണ് സത്യം. ഒരു വാക്കുകൊണ്ട് പോലും അവരോടൊക്കെ നന്ദി പറയാൻ നമ്മുടെ കടപ്പാടുകൾ തീരില്ല എന്നത് സത്യമാണ്. അവരുടെ ചോരയും നീരും അവരുടെ കണ്ണീരും വിയർപ്പൊക്കെ എന്നും നന്ദിയോടും ഒത്തിരി സ്നേഹത്തോടും കൂടെ ഓർക്കാനുള്ളതാണ്. വളരെ മനോഹരമായ ഇങ്ങനെയുള്ള സ്നേഹത്തിന്റെ കടപ്പാടിന്റെ ഒരു കഥ കേട്ടിട്ടുണ്ട്. ആൽബ്രഷ്ട് ഡ്യൂറർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥയാണ്. ജർമ്മനിയിൽ ന്യൂറംബർഗ് എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ജനിക്കുവാനിടയായി. തന്റെ പിതാവ് ഹംഗറിയിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്. സ്വർണപ്പണിക്കാരനായിരുന്ന തന്റെ പിതാവിന്റെ തൊഴിൽ പിന്തുടരുക എന്നതായിരുന്നു ആൽബ്രഷ്ട് ഡ്യൂററിന്റെ മേലുള്ള നിയോഗം. ഒരു വലിയ കുടുംബമായതുകൊണ്ട് കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുക്കുക, തന്റെ പിതാവിനെ സഹായിക്കുക എന്നത് അദ്ദേഹത്തിന്മേലുള്ള ഉത്തരവാദിത്തമായിരുന്നു. പക്ഷേ ഡൂറർ ആഗ്രഹിച്ചത് ഒരു സ്വർണ്ണപ്പണിക്കാരനാകാനല്ല. വരയ്ക്കുവാനും പെയിന്റിങ് ചെയ്യുവാനൊക്കെ ഇഷ്ടമുണ്ടായിരുന്ന ഡൂറർ എങ്ങനെയും ആ വീട്ടിൽ നിന്ന് പുറത്തു കടക്കണമെന്ന് ആഗ്രഹിച്ചു. ഒടുവിൽ അദ്ദേഹത്തിന് അനുവാദം ലഭിച്ച് വീട് വിട്ട് അദ്ദേഹം യാത്രയായി. അങ്ങനെ യാത്രയായി ഒരു വലിയ പട്ടണത്തിൽ ചെന്ന് കല പഠിക്കുവാനും തന്റെ മേലുള്ള നിയോഗത്തെ മനസ്സിലാക്കി ഒരു നല്ല ചിത്രകാരനാകാനും ആഗ്രഹിച്ച് അദ്ദേഹം ആ പട്ടണത്തിൽ അലയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ പട്ടണത്തിൽ തന്റെ തന്നെ ഉദ്ദേശത്തോട് കൂടെ വന്ന തന്നെക്കാൾ പ്രായമുള്ള ഒരു വ്യക്തിയെ ആൽബ്രഷ്ട് ഡൂറർ കണ്ടുമുട്ടിയത്. രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്നായതുകൊണ്ട് ഒരു വീട്ടിൽ അവർ താമസം ആരംഭിച്ചു. ആൽബ്രഷ്ട് ഡൂററിന്റെ സുഹൃത്ത് തന്റെ ജീവസന്ധാരണത്തിനു വേണ്ടി ഒരു റെസ്റ്റോറന്റിൽ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അതുമാത്രമായിരുന്നു അവരുടെ രണ്ടുപേരുടെയും വരുമാനം. കഷ്ടിച്ച് വാടക കൊടുത്ത് രണ്ടുപേർക്കുമുള്ള ആഹാരവും ഈ ചുരുങ്ങിയ പണം കൊണ്ട് അവർ നേടി വളരെയധികം ബുദ്ധിമുട്ടിയാണ് ജീവിതം കഴിച്ചു കൂട്ടിയത്. അങ്ങനെ ഇരിക്കെ ആൽബ്രഷ്ട് ഡൂററിന്റെ സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞു, നമ്മൾ രണ്ടുപേരുടെയും ലക്ഷ്യം നല്ല ചിത്രകാരന്മാരാകുക എന്നതാണ്. അതിനുവേണ്ടിയാണല്ലോ ഈ പട്ടണത്തിൽ നമ്മൾ എത്തിയത്. പക്ഷേ ആഹാരത്തിന് പോലും നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. രണ്ടുപേരും ചിത്രരചന പഠിക്കുവാനും പെയിന്റിങ്ങിനൊക്കെ വേണ്ടി സമയം കളഞ്ഞാൽ ഒരാൾക്ക് പോലും നന്നായി പഠിച്ച് ഉയരങ്ങളിലെത്തുവാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്കൊരു തീരുമാനത്തിലെത്താം. ഒരാൾ ഏതെങ്കിലുമൊക്കെ ജോലിക്ക് പോകുക, അങ്ങനെ കിട്ടുന്ന പണം കൊണ്ട് രണ്ടുപേരുടെയും ആഹാരവും താമസത്തിനുള്ള വാടകയും നേടിയെടുക്കാമെന്ന് മാത്രമല്ല, മറ്റൊരാൾ ചിത്രരചന പഠിക്കുവാനായി പോകട്ടെ. ഇത് കേട്ട മാത്രയിൽ ആൽബ്രഷ്ട് ഡൂററും പറഞ്ഞു, അതൊരു നല്ല തീരുമാനമാണ്. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഞാൻ പോകാം, ഞാനാകട്ടെ ഈ അധ്വാനം നടത്തി കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത്, അങ്ങക്ക് എന്നെക്കാൾ പ്രായമുണ്ടല്ലോ, അതുകൊണ്ട് താങ്കൾ പോയി ചിത്രരചന പഠിക്കും. ആ മനുഷ്യൻ പറഞ്ഞു, അങ്ങനെയല്ല, എനിക്കിത്ര പ്രായമായില്ലേ, നീ ഒരു ചെറുപ്പക്കാരനാണ്, നീ ആദ്യം പോയി ചിത്രകാരനായി ഒരു നല്ല നിലയിലെത്തൂ, അതിനുശേഷം ഞാൻ പോയി ചിത്രരചന പഠിച്ചുകൊള്ളാം, നിന്റെ കാര്യങ്ങളെല്ലാം അതുവരെ ഞാൻ നോക്കാം, ദയവായി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങി ആൽബ്രഷ്ട് ഡൂറർ ചിത്രരചന പഠിക്കുവാൻ പോയി. വളരെ കഠിനാധ്വാനം ചെയ്താണ് ഒരു നല്ല ചിത്രകാരനാകുവാൻ അദ്ദേഹം ശ്രമിച്ചത്. തന്റെ കൂടെ പാർക്കുന്ന തന്റെ സ്നേഹിതനാകട്ടെ കിട്ടുന്ന ജോലികളെല്ലാം ചെയ്തു, വളരെ കഠിനാധ്വാനം ചെയ്തു.
രാവും പകലും അധ്വാനിച്ചു. യാതൊരു ബുദ്ധിമുട്ടും വരുത്താതെ തന്റെ അനുജനെ പോലെ സ്നേഹിക്കുന്ന തന്റെ സ്നേഹിതനെ ഒരു നല്ല നിലയിൽ എത്തിക്കേണ്ടതിന് എല്ലാ അർത്ഥത്തിലും പ്രവർത്തിച്ചു. അങ്ങനെ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ താൻ പഠിക്കുവാൻ സഹായിച്ച തന്റെ കൂട്ടുകാരൻ പഠനമൊക്കെ പൂർത്തീകരിച്ച് ഒരു നല്ല ചിത്രകാരനായി മാറി. ഒരു ദിവസം മരത്തിന്മേൽ താൻ പണിതെടുത്ത ഒരു ശില്പം നല്ല വിലയ്ക്ക് വിറ്റിട്ട് അതിന്റെ പണവുമായി മടങ്ങിയെത്തി. എന്നിട്ട് ആൽബർട്ട് ഡൂറർ പറഞ്ഞു, അല്ലയോ സ്നേഹിത, ഇന്ന് ഞാൻ നല്ലൊരു ചിത്രകാരനാണ്. അതിന്റെ കാരണം താങ്കൾ എനിക്ക് വേണ്ടി ത്യാഗം ചെയ്തതുകൊണ്ടാണ്. ഇനി വീട്ടുവാടകയും ആഹാരത്തിനുള്ള പണവും ഞാൻ സമ്പാദിച്ചു കൊള്ളാം. ഇനി താങ്കൾ പോയി ഒരു ചിത്രകാരനാകാൻ പഠിക്കുവാൻ തയ്യാറാകണം. ഇത് കേട്ട മാത്രയിൽ തന്റെ സ്നേഹിതൻ പറഞ്ഞു, എനിക്ക് സന്തോഷമായി. അദ്ദേഹം പോയി തന്റെ ജോലിയെല്ലാം അവസാനിപ്പിച്ചിട്ട് മടങ്ങി വന്ന് തന്റെ കൈകളിൽ പെയിന്റിംഗ് ബ്രഷ് പിടിച്ച് അദ്ദേഹം വരയ്ക്കാൻ ശ്രമിച്ചു. ദീർഘനാളത്തെ കഠിനാധ്വാനവും തന്റെ കൈകൾ കൊണ്ടുള്ള വേലയും നിമിത്തം കൈയുടെ മസിലുകളെല്ലാം വലിഞ്ഞു മുറുകി പെയിന്റിംഗ് ബ്രഷ് പിടിക്കുവാൻ പോലും കഴിയാത്ത നിലയിൽ അദ്ദേഹം എത്തിയിരുന്നു. ഒരു കാര്യം മനസ്സിലായി, ഇനി ഒരിക്കലും ഈ കൈകൾ കൊണ്ട് പെയിന്റിംഗ് നടത്താൻ കഴിയില്ല. എത്ര ശ്രമിച്ചാലും ഒരു നല്ല ചിത്രകാരനാവാനും സാധ്യമല്ല. ഒരു നിവൃത്തിയുമില്ലാതെ ഒരു വല്ലാത്ത സങ്കടത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നു. ഒരു ദിവസം ആൽബർട്ട് ഡൂറർ തന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് മടങ്ങി അവർ പാർക്കുന്ന മുറിയിലേക്ക് എത്തുമ്പോൾ അകത്തു നിന്ന് ശാന്തമായ സ്വരത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു ശബ്ദം കേട്ടു. വളരെ സാവധാനത്തിൽ വാതിൽ തുറന്ന് ആൽബർട്ട് ഡൂറർ അകത്ത് കിടക്കുമ്പോൾ താൻ കണ്ടത് തന്റെ സ്നേഹിതൻ രണ്ട് കരങ്ങൾ ചേർത്ത് പിടിച്ച് കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുന്ന കാഴ്ച. പെട്ടെന്ന് ആൽബ്രഷ്ട് ഡൂററിന്റെ അകത്ത് വന്ന ചിന്ത, എന്നെ ഒരു നല്ല ചിത്രകാരനാക്കിയ ഈ എന്റെ സ്നേഹിതന് എന്റെ ഹൃദയത്തിന്റെ സ്നേഹവും നന്ദിയും അറിയിക്കാൻ വേറെ വഴികളൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ഈ കൈകളുടെ ചിത്രം വരച്ച് ഞാൻ ലോകത്തിന് പ്രദാനം ചെയ്യും. എന്റെ സ്നേഹത്തിന്റെയും കൃതജ്ഞതയുടെയും അടയാളം മാത്രമല്ല, ഞാൻ വരയ്ക്കുന്ന ഈ കൂപ്പുകൈയുടെ ചിത്രം മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്ന കോടാനുകോടി ജനങ്ങളുടെ ത്യാഗത്തിലുള്ള സ്നേഹത്തിന്റെയും കൃതജ്ഞതയുടെയും പര്യായമായി മാറണം. അങ്ങനെ തന്റെ സ്നേഹിതന്റെ ചേർത്ത് വെച്ച രണ്ട് കരങ്ങൾ വരച്ച് അദ്ദേഹം ലോകത്തിന് പ്രദാനം ചെയ്തു. അതാണ് നമ്മൾ കാണാറുള്ള കൂപ്പുകൈയുടെ ചിത്രം. അത് കാണുമ്പോൾ ഓർക്കണം, ആരൊക്കെയോ നമുക്ക് വേണ്ടി ത്യാഗം ചെയ്തിട്ടുണ്ട്. അവരുടെ സുഖങ്ങളും സ്വപ്നങ്ങളും വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് ഈ നിലയിലെത്തുവാൻ കാരണം നമ്മുടെ പ്രാപ്തിയോ മിടുക്കോ പണമോ കഴിവോ അല്ല, ആരുടെയൊക്കെയോ വിയർപ്പിന്റെ വിലയാണ് നമ്മൾ. അവരുടെ കണ്ണുനീരിന്റെയും ത്യാഗത്തിന്റെയും അനന്തരഫലമാണ് നമ്മൾ. അവരുടെ സുഖങ്ങൾ വേണ്ടെന്ന് വെച്ചതുകൊണ്ടാണ് ഇന്ന് ഈ നിലയിൽ നാം എത്തിയത്. അതുകൊണ്ട് വന്ന വഴി നമ്മൾ മറക്കരുത്. സ്നേഹിക്കുവാനും നന്ദിയോടെ ഓർക്കുവാനും ആവോളം മറ്റുള്ളവർക്ക് വേണ്ടി കരുതുവാനും നല്ല മാതൃകയാകുവാൻ നമുക്കിടയാകണം. നമ്മുടെ ജീവിതത്തിന്റെ അഭിലാഷവും ആനന്ദവും അങ്ങനെയാകട്ടെ. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടേണ്ടതിന് നമ്മുടെ ജീവിതത്തെയും നമുക്ക് ഉപയോഗിക്കാം.